എന്തു തോന്നുന്നു ഈ നിമിഷം?
സന്തോഷം തോന്നുക. ഞങ്ങളുടെ ചേട്ടൻ മണ്ടനാന്ന് പറഞ്ഞാലും കപ്പടിക്കും ഞങ്ങൾക്ക് ഉറപ്പ് തന്നെയായിരുന്നു. അതിന്റെ ഒറ്റ തെളിവാണ് ആ കപ്പ്. ഇപ്പൊ വളരെയേറെ സന്തോഷത്തിലാണ്. ചേട്ടൻ വരാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞങ്ങള്.
ചേട്ടൻ എന്നാ വരുന്നത് അറിയോ?
അറിയില്ല, മേ ബി നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് വരും.
കുറെ കളിയാക്കലുകളും ട്രോളുകളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെതിരെയൊക്കെ എന്താ പറയാനുള്ളത്?
ഉവ്വ, എന്നാലും ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു ചേട്ടൻ പിടിച്ചു നിൽക്കും, 100 ദിവസം നിൽക്കും. 100 ദിവസം നിന്നാലും കപ്പും കൊണ്ട് ഇങ്ങോട്ട് വരുള്ളൂ ഞങ്ങൾക്ക് നല്ല ഉറപ്പ് തന്നെയായിരുന്നു. മണ്ടനാണെങ്കിലും ഞങ്ങൾക്ക് ഒറ്റ ഉദാഹരണമാണ് ആ കപ്പ്. Okay, thank you.
സന്തോഷം. ഇപ്പൊ ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ?
ഹാപ്പിയാണ്.
അപ്പൊ ഇനി ചേട്ടനെ സ്വീകരിക്കാൻ വേണ്ടിട്ട് എയർപോർട്ടിലൊക്കെ പോകാൻ
ആ പോകുന്നുണ്ട് എയർപോർട്ടിൽ, ഞങ്ങൾ എല്ലാരും പോകുന്നുണ്ട്. കസിൻസ് എല്ലാരും എയർപോർട്ടിലുണ്ടാവും.
എല്ലാവരും എയർപോർട്ടിലുണ്ടാവും രാവിലെ.
ഉണ്ടോ? എല്ലാവരും ഉണ്ടോ?
എല്ലാവരും ഉണ്ടാവും. ഞങ്ങള് എപ്പ വരണോ വെച്ച് കഴിഞ്ഞാൽ ആ നേരം വരെ ഞങ്ങളുണ്ടാവും.
പൂരപ്പറമ്പാവോ?
അതാ ആ പൂരം പറയുമ്പോ എല്ലാവരും അടിച്ചു പൊളിക്കും. ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ കൊടുമുടി കൊണ്ട് ഞങ്ങളുടെ സന്തോഷമാണ്, അത്രയ്ക്ക് സന്തോഷമാണ്.
ഓക്കെ ഓക്കെ
ഞങ്ങളുടെ വിജയമാണത്, ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ വിജയം, ഇത് മാണിക്യമംഗലത്തിന്റെ വിജയമാണത്. ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷത്തിന്റെ ഒരു ഭാഗമാണിത്. ഞങ്ങൾ അടിച്ചു തന്നെ പൊളിക്കുന്ന ആളെ.
ഓക്കെ.
ഞങ്ങളെ എപ്പ അവൻ വന്നു അറിവ് കിട്ടി കഴിഞ്ഞാൽ അപ്പൊ ഞങ്ങള് എയർപോർട്ടിലേക്ക് പോകും.
ഇത്രയും നാട്ടുകാരെ സഹകരണമൊക്കെ എങ്ങനെയായിരുന്നു?
നാട്ടുകാരുടെ സഹകരണമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരിക്കുന്നത് ഇവിടെ മാണിക്യമംഗലം ഈ പ്രദേശങ്ങളിൽ. കേരളം മൊത്തമുണ്ട്, പക്ഷെ പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാർ വളരെ ഇതായിട്ട് നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്, എല്ലാ കാര്യത്തിലും സഹകരിച്ചിട്ടുണ്ട്. അവനെ വോട്ട് ചെയ്യാനൊക്കെ ഇതിന് അങ്ങോട്ടും ഇവിടെ വിളിച്ചു പറഞ്ഞ് എല്ലാവരും നല്ല സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഇതിനും ഞങ്ങൾ നന്ദി പറയണു എല്ലാവരും. ഞങ്ങള് സന്തോഷമായിട്ട് തന്നെ ഞങ്ങൾ അവനെ കൊണ്ടുവന്ന് ഇവിടെ സ്വീകരണം കൊടുക്കും.
ഓക്കെ, ശരി.